നിങ്ങളുയർത്തുന്ന ഭീകരത അനിവാര്യമായ ഗുരുതര അനന്തരഫലങ്ങൾ ക്ഷണിച്ചുവരുത്തുമെന്ന് മറക്കരുത്. യുഎന്നിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ പ്രതിനിധി ഭാവിക മംഗളാനന്ദൻ പൊട്ടിത്തെറിച്ചു. ലോകത്തിന് അറിയാവുന്നതുപോലെ അതിർത്തി കടന്നുള്ള ഭീകരവാദം അയൽരാജ്യങ്ങൾക്കെതിരായ ആയുധമായി പാക്കിസ്ഥാൻ പണ്ടേ പ്രയോഗിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞ പ്രതിനിധി ഭാവിക മംഗളാനന്ദൻ പറഞ്ഞു. ഇവർ ഇന്ത്യയുടെ പാർലമെന്റിനെയും സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയെയും ഡൽഹി അടക്കമുള്ള വിവിധ മാർക്കറ്റുകളിലും തീർത്ഥാടന പാതകളെയും ആക്രമിച്ചു. പറഞ്ഞാൽ തീരാത്ത പട്ടിക നീളുന്നു. അത്തരമൊരു ഭീകരതയുടെ സംരക്ഷക രാജ്യം ഇവിടെയും അക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഏറ്റവും മോശമായ കാപട്യമാണ്. തങ്ങൾക്ക് മറുപടി പറയാനുള്ള അവകാശം വിനിയോഗിച്ച് യുഎൻ ജനറൽ അസംബ്ലിയിൽ പാക്കിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ പ്രസംഗത്തെ ഇന്ത്യ മറുപടിയിൽ നിശിതമായി വിമർശിച്ചു. കാശ്മീർ വിഷയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പലസ്തീൻ എന്ന ഉപമയുള്ള അഭിപ്രായങ്ങളെ പരിഹാസകരം എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മുകാശ്മീരിലെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ പാക്കിസ്ഥാൻ അധീന ഇന്ത്യൻ പ്രദേശത്തുനിന്നും തീവ്രവാദത്തെ ഉപയോഗിച്ചതായും ഇന്ത്യ ആരോപിച്ചു. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള 15 രാഷ്ട്രങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളാണ് കാശ്മീരിലുടനീളം കഴിഞ്ഞ ദിവസം സന്ദർശിച്ചത്. കാശ്മീരിലെ ഇന്നുള്ള അന്തരീക്ഷത്തെയും സ്വതന്ത്രപൂർവമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രക്രിയയും വോട്ടെടുപ്പിൽ ജനകീയ പങ്കാളിത്തവും നേരിൽ കണ്ട് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥിതിയെ പ്രശംസിച്ചത്. ലോക ജനാധിപത്യത്തിന് അപഹാസ്യമായ രീതിയിൽ കൃത്രിമം നടത്തുന്ന പൊതു തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമുള്ള ഒരു രാജ്യമാണ് 97 കോടി വോട്ടർമാരുള്ള ഇന്ത്യയിൽ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും വോട്ടെടുപ്പിലും വോട്ടെണ്ണലിലും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ലോകത്തിലെ നമ്പർ വൺ സ്വതന്ത്ര പാർലമെന്ററി ജനാധിപത്യ രാജ്യത്തെ ജനാധിപത്യത്തെയും തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് സംസാരിക്കുന്നത് തങ്ങൾക്കുള്ള അപകർഷത മൂലമായിരിക്കാമെന്നും അതുപോലെ തികച്ചും ഷെരീഫിനെപ്പോലെയുള്ള വ്യക്തികളിൽ നിന്നുണ്ടാകുന്നത് അസാധാരണമാണെന്നും ഭാവിക മംഗളാനന്ദൻ.